പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാശ് കൊടുത്തിട്ട് കടിക്കണ പട്ടിനെ വാങ്ങുകയെന്ന്. അതുപോലെയാണ് 2-3 ദിവസം മുമ്പ് കോഴിക്കോട് നടന്നൊരു സംഭവം. അതായത് 4 ലക്ഷം രൂപ കൊടുത്തിട്ട് മോട്ടിവേഷൻ ക്ലാസ്സിന് വേണ്ടി ഒരാളെ കൊണ്ടുവന്ന്, ആളാണെങ്കിൽ തെറിയോട് തെറി. ഏതായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ?
ഇപ്പം എല്ലാവരും കണ്ടില്ലേ, ഇതാണ് സംഭവം. ആയിരക്കണക്കിന് രൂപ ടിക്കറ്റ് കൊടുത്ത് ഇയാളുടെ ക്ലാസ്സിന് വന്ന ആളുകൾക്ക് കിട്ടിയ സമ്മാനം അതാണിത്. ഇതിൽ പങ്കെടുത്ത 1-2 പേരോട് ഞാൻ ചോദിച്ചു, എന്താണ് സംഭവം, എന്താണ് കാര്യം എന്നൊക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ പറയുക, എനിക്കതിൽ നിന്ന് മനസ്സിലായത് ഇതിൽ പങ്കെടുത്തവർക്കും ഇയാളെക്കുറിച്ച് ശരിക്കും അറിയില്ല. അതായത് ഇതിൽ പങ്കെടുത്ത 1-2 പേര് എന്നോട് പറഞ്ഞത് ഇയാൾ മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന ആളാണ്, മോട്ടിവേഷൻ നൽകുന്ന ആളാണ്. അപ്പം ഞാൻ ശരിക്കും ഇയാളുടെ എന്താ പ്രൊഫൈല്, കാര്യങ്ങൾ, വെബ്സൈറ്റ് ഇതിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാണത് ഇയാൾ മോട്ടിവേഷൻ നടത്തുന്ന ആളേ അല്ല. ഇയാൾ പ്രൊഫൈലൊക്കെ ഇയാൾ എഴുതിയത് ബിസിനസ് കോച്ചിങ് ആണ്. ഇയാളതായത് ബിസിനസ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ഇയാൾ. അതായത് ഇതിൽ പങ്കെടുത്ത ആളുകൾക്ക് പോലും ഇയാൾ എന്താണെന്നറിയില്ല. അതായത് കുറേ കാശ് ചിലവാക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, അതിന് തന്നെ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും കുറേ ദൂരത്തുനിന്ന് വരുന്നു. ഇത് എന്താണെന്ന് പോലും ശരിക്കും അറിയാതെ ഒരുപാട് ആളുകൾ. അതാണ് ഇതിൽ നടക്കുന്ന സംഭവം. നമ്മളെപ്പോഴും അത് നമ്മൾ ചിന്തിക്കണം, നമ്മൾ മലയാളികളുടെ മൈൻഡ്. ഈ മലയാളികൾ ഇത്രത്തോളം സാക്ഷരരായിട്ട് പോലും, ഇത്രത്തോളം എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിൽ ഉയർന്നിട്ട് പോലും, ഇവർ ചെല്ലുന്ന ഒരാൾ, ഇവർ ക്ലാസ് കേൾക്കാൻ പോകുന്ന ഒരാൾ, ആ ആളുടെ പ്രൊഫഷണൽ എന്താണെന്ന് പോലും അറിയില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഞാൻ പറയണത്, ഞാൻ ശരിക്കും ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ചെയ്യാത്ത ആളാണ്. പക്ഷേ ജസ്റ്റ് ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. അതുകൊണ്ട് മാത്രം ജസ്റ്റ് എല്ലാവരോടൊന്ന് പറയാൻ മാത്രം. ഇനിയെങ്കിലും ഇതുപോലത്തെ വിഡ്ഢിത്തങ്ങളിൽ, ഇതുപോലത്തെ അബദ്ധങ്ങളിൽ, അബദ്ധം ആർക്കും പറ്റാം, അബദ്ധങ്ങളിൽ ആരും ചെന്ന് ചാടാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ഇയാൾ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അന്ന് ഇയാൾ നൽകിയ ആ ശൈലി ഒരുപാട് തെണ്ടികളെ എന്നൊക്കെ വന്ന ആളുകളെ, അതായത് ഇയാളുടെ ക്ലാസ്, സ്വന്തം ക്ലാസ് കേൾക്കാൻ വന്ന ഒരാളുകളെ തെണ്ടികളെന്നൊക്കെ വിളിച്ച്. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കണം, എങ്ങനെ ഇയാളിപ്പോൾ ഒരു മോട്ടിവേഷൻ നൽകാൻ വന്ന ഒരാളാണെങ്കിൽ ഇയാൾക്ക് മോട്ടിവേഷൻ നൽകേണ്ട ഒരവസ്ഥയാണ്.
അതായത് മോട്ടിവേഷൻ നൽകാൻ വന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പോലും നമ്മളിൽ നിന്ന് അങ്ങോട്ട് മോട്ടിവേഷൻ നൽകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നത്. അതുകൊണ്ടാണല്ലോ 4 ലക്ഷം രൂപ അത് ഇയാൾ വാങ്ങി, പിന്നെ പ്ലസ് GSTയും കൂടി വാങ്ങിയെന്നൊക്കെ കേട്ടത്. എന്താ അതിൻ്റെ യഥാർത്ഥം അറിയില്ല. അപ്പം ഇത്രത്തോളം കാശ് വാങ്ങിയ ഒരാൾ ക്ലാസ്, അയാൾ നൽകിയ ക്ലാസ് കോച്ചിങ് ക്ലാസ് ആയാലും ശരി, മറ്റേതായാലും വേറെ എന്തായാലും ശരി, അതായത് മോട്ടിവേഷൻ ക്ലാസ് ആയാലും ശരി, ഈ ക്ലാസ് പോലും മുഴുവനാക്കാൻ കഴിയാതെ അയാൾ സ്റ്റേജ് വിട്ട് പോകണമെങ്കിൽ അയാൾ നമ്മൾക്ക് മനസ്സിലാക്കണം അയാൾ എത്രത്തോളം കഴിവ് കുറഞ്ഞ ഒരാളാണെന്ന്. അത് ശരിക്കും കഴിവുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. കഴിവുള്ള ഒരാളാണെങ്കിൽ ശരിക്കും എന്താണ്, എത്രത്തോളം അയാൾക്ക് ഓഡിയൻസ് ഉണ്ട്, എത്രത്തോളം മുമ്പിൽ ആളുകൾക്ക് ഇത് കേൾക്കാനിരിക്കുന്നു, അവരെ ഫുള്ള് ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇയാൾക്ക് കഴിയണ്ടേ? അതിന് പോലും കഴിയാതെ ആളുകൾ ഇയാളെ ഓടിച്ചു വിട്ടു. മാത്രമല്ല അതിൽ തന്നെ വേറൊരിതും കൂടി കണ്ട് ഞാൻ ഈ അത് വീഡിയോയും കൂടി ഇത് ഇവിടെ കാണിക്കാൻ ശ്രമിക്കുക, നോക്കട്ടെ എനിക്ക് കിട്ടുമെന്ന്. അതായത് ഇയാളുടെ കാറുണ്ടല്ലോ, കാറ് വരെ തടഞ്ഞു നിർത്തിയായിട്ട് ഇയാളോട് പബ്ലിക്കായിട്ട് മാപ്പ് ചോദിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ചിന്തിക്കണം. അതായത് ഇയാളോട് റോട്ടുമേൽ കാറ് തടഞ്ഞു നിർത്തിയിട്ട് ഇയാളോട് മാപ്പ് പറയാൻ പറയാണ് ആളുകൾ. കാരണം എന്താ പറയുക, ആളുകൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ പരിപാടിക്ക് വരുന്നത്. എന്നിട്ട് തെറിവിളി കേൾക്കുമ്പം ആർക്കാലും ദേഷ്യം പിടിക്കും. ഇപ്പോൾ ഇതിൽ ആ വന്ന ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കാലും ദേഷ്യം പിടിക്കും. ഇപ്പോൾ നമ്മളായാലും ശരി, എത്രത്തോളം ദൂരത്തുനിന്ന് ഒരുപാട് ടൈമും കാര്യങ്ങളും ജോലിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്ലാസ് നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് കേട്ട് ടിക്കറ്റ് എടുത്ത് ക്ലാസ് കാണാൻ വന്നതിന് ശേഷം എല്ലാവരും ഇരിക്കുന്ന സമയത്ത് നമ്മൾ തെറി പറയുകയാണെങ്കിൽ ആർക്കാലും ദേഷ്യം പിടിക്കൂലേ? ഈ തെറി കേൾക്കാനാണ് ഇത്ര ദൂരത്തുനിന്ന് ആളുകൾ വരുന്നത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ക്ലാസ് കേൾക്കാൻ പോകുമ്പോൾ ഈ ക്ലാസ് നൽകുന്ന ആളുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് അയാളുടെ പ്രൊഫഷൻ ഒന്ന് നമ്മൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കി പോവുക. പിന്നെ ഇങ്ങനെ ക്ലാസ് തരുന്ന ആളുകളുടെ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും അയാൾ എത്രത്തോളം ഇതിന് അർഹനായ ആളാണെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ മാക്സിമം വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. Thank you for watching.